മദ്യപിക്കാത്ത മലയാള നടന്മാർ. ആദ്യമായിട്ട് മമ്മൂട്ടിയാണ്. മമ്മൂട്ടി ആദ്യകാലങ്ങളിൽ അമിതമായി പുകവലിക്കുമെന്നും എന്നാൽ മദ്യപാനം എന്ന ദുശ്ശീലം താൻ ചെയ്തിട്ടില്ല എന്നുമാണ് മമ്മൂട്ടി പറയുന്നത്. ജഗദീഷ്. നടനായും സഹനടനായുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള നടനാണ് ജഗദീഷ്. യാതൊരുവിധ ദുർശീലങ്ങളുമില്ലാത്ത നടനാണ് ജഗദീഷ്. പുകവലിയും മദ്യപാനമൊന്നും താരം ഇതുവരെയും ചെയ്തിട്ടില്ല. അടുത്തതായി കുഞ്ചാക്കോ ബോബനാണ്. ചാക്കോച്ചൻ യാതൊരുവിധ ദുർശീലങ്ങളുമില്ലാത്ത നടനാണെന്ന് സലീം കുമാർ ഒരു ഇന്റർവ്യൂവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തതായി ഉണ്ണി മുകുന്ദൻ. ചെറുപ്പത്തിൽ താൻ കോളേജിൽ പഠിക്കുമ്പോൾ വൈൻ കഴിച്ചിട്ടുണ്ടെന്നും അല്ലാതെ താൻ മദ്യപാനവും പുകവലിയും ഒന്നും ചെയ്യാറില്ലെന്നാണ് ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കിയത്. വിനയ് ഫോർട്ട്. താൻ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്നും പുകവലിക്കുന്ന ദുർശീലവും തനിക്കില്ല എന്നും വിനയ് ഫോർട്ട് വ്യക്തമാക്കി. ദിലീപ്. പണ്ടുകാലങ്ങളിൽ താൻ മദ്യപിക്കുമെന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് മദ്യത്തിന്റെ മണം കേട്ടാൽ ഛർദ്ദിക്കാൻ വരുമെന്നും താരം വ്യക്തമാക്കി.